എല്ലാവർക്കും നമസ്കാരം. ചില ദിവസമൊക്കെ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, ഓ ഇന്നത്തെ ദിവസം അങ്ങോട്ട് ശരിയായില്ല, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയതുമില്ല, കഴിവില്ലാത്തോണ്ടല്ല, കാര്യപ്രാപ്തി ഇല്ലാത്തോണ്ടല്ല, പിന്നെ എന്താ സംഭവിച്ചത്? അലസതയും നിഷേധാത്മ ചിന്തകളുമാണ് നമ്മുടെ ദിവസങ്ങളെയും സമയങ്ങളെയും കഴിവുകളെയും തകർക്കുന്നത്. കഴിവ് തന്നവൻ കർത്താവാണെങ്കിൽ കർത്തൃകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് വേണം പ്രവർത്തിക്കാനും ഇടപെടാനും. ഈ ക്രമം തെറ്റുമ്പോഴാണ് എല്ലാം തകരുന്നത്. ചില ദിവസം വീട്ടമ്മമാരൊക്കെ പറയാറുണ്ട്, രാവിലെ മുതൽ അടുക്കള കയറിയത് രാത്രിയായിട്ടും ജോലി തീർന്നില്ല എന്ന്. അതിൻ്റെ കാരണം അവർ ചെയ്യുന്നൊരു ക്രമമുണ്ട്. ആ ക്രമത്തിന് ഭംഗം വരുമ്പോഴാണ് അത് കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിയാതെ പോകുന്നത്. ക്രമം സൃഷ്ടിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, ക്രമം തകർക്കുന്നത് പിശാചും. കഴിവ് ഇല്ലാതെ പോയി എന്നതല്ല, കഴിവ് കൃത്യമായും ക്രമമായും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ദുരന്തം. അതുകൊണ്ട് ദൈവം തന്ന കഴിവുകളെ വിനിയോഗിക്കുമ്പം മുട്ടിന്മേൽ നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ. ദൈവകൃപ അതിന്മേൽ ആവസിക്കും. അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ ദൈവം കൃപ തരും. ബോബ് മാർലി എഴുതുന്നു, The greatness of a man is not in how much wealth he acquires, but in his integrity and his ability to affect those around him positively. നമ്മൾ ഏത് കാര്യവും അതിൻ്റെ പൂർണ്ണതയോടെയും ആത്മാർത്ഥതയോടെയും നിർവഹിച്ചാൽ അതിലേറ്റവും അധികം സന്തോഷിക്കുന്നത് നമ്മുടെ ദൈവമാണ്. അങ്ങനെ ദൈവം സന്തോഷിക്കുമ്പോഴാണ് അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് ഒഴുകുന്നത്. ഏത് പ്രവൃത്തിയും നമ്മൾ ചെയ്യേണ്ടത് ആ ചെയ്യേണ്ട കാര്യത്തെ സ്നേഹിച്ചുകൊണ്ടാണ്. സ്റ്റീവ് ജോബ്സിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: The only way to do great work is to love what you do. സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവീനെന്ന് തിരുവചനം പറയുന്നത് ഓർക്കുന്നില്ലേ? ഒരു വിദ്യാർത്ഥി അവൻ പുസ്തകങ്ങളെയും അവൻ്റെ പഠനത്തെയും സ്നേഹിച്ചുകൊണ്ട് അതൊന്ന് നിർവഹിച്ച് ഒരു വലിയ റിസൾട്ട് അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. തൊഴിൽ ചെയ്യുന്ന ഒരാൾ അയാളുടെ തൊഴിലിനെയും തൊഴിലിടത്തെയും സ്നേഹിച്ചുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് ഒരു വലിയ റിസൾട്ട് അവിടെ ഉണ്ടാകുന്നത് കാണാം.
കഴിവുകളെ ദൈവബോധ്യത്തോടെ ഉപയോഗിക്കാം. നമ്മുടെ പ്രവർത്തനം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാം. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 3-ാം വാക്യം. നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. മഹാകാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം ഞങ്ങൾക്ക് ചൊരിഞ്ഞു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായും നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയും ദൈവിക ധ്യാനത്തോടെ നിർവഹിപ്പാൻ കൃപ ചൊരിയണമേ. മനുഷ്യരാകുന്ന ഞങ്ങളുടെ മിടുക്കോ കഴിവോ അല്ല, കഴിവ് തന്നവൻ ദൈവമാകയാൽ ദൈവബോധ്യത്തോടെ അത് നിർവഹിക്കുമ്പോഴാണല്ലോ അത് കൃത്യമായ പ്രതിഫലം നൽകുന്നത്. യേശുവേ, ഞങ്ങളുടെ പ്രവൃത്തിയിൽ ദൈവബോധ്യം ഉണ്ടാകണമേ. നന്മ മടുത്തു പോകാതെ ചെയ്യുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ പ്രവൃത്തികളിലെ ക്രമം തകർക്കുന്ന തിന്മയെ തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിട നൽകണമേ. പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ വ്യാപരിക്കണമേ. ദൈവാത്മാവിനാൽ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ സ്നേഹിക്കാനും അത് സമർപ്പണത്തോടെ നിർവഹിപ്പാനും കൃപ ചൊരിയണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ ഞങ്ങളുടെ ദൈവത്തിന് പ്രസാദകരമാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.